ആ, അത് കുഴപ്പമില്ല.
മണ്ണും പേടിയാണ്, നല്ല ഉണ്ടാവും.
നല്ല മണ്ണല്ലേ?
കല്ലുണ്ട്.
കല്ലുണ്ടേനു.
കട്ട മണ്ണാണ്, കല്ല്.
ഉം. നല്ല നല്ല ക്ലൈമറ്റ് അല്ലേ? അടിപൊളി സ്ഥലം.
ഹലോ.
ഇത് ഒതായല്ലേ? ഇത് ചാത്തല്ലൂരല്ലേ? ചാത്തല്ലൂർ മല. നമ്മളെ ചാത്തല്ലൂർ മലന്റെ നെറുവിലാണ് ഇപ്പൊ ഇത് കൃഷി. രാവിലെ ഏഴ് മണി. കാ- കാവത്തല്ലേ ഇത്? കാവത്ത് വിളവെടുപ്പ്. നിങ്ങളെ വേണ്ട സുരേഷ് അല്ലേ? സ്വാമി, ഉം, സ്വാമി. നല്ല അടിപൊളി സമയമല്ലേ? നല്ല മഞ്ഞ് മൂടിയ സമയത്താണ് ഇത്. ഇപ്പൊ മല സീസൺ ആയതുകൊണ്ട് ഇതിന്റെ സീസൺ ഉണ്ടല്ലേ?
അതെ അതെ.
അല്ല, എപ്പോഴും കാവത്ത് ഇപ്പൊ വില തന്നെയാണല്ലോ.
ആ, അവിടെ അവിടെ ഉണ്ടാവും ചിലപ്പോ. നല്ല കല്ലുമുള്ളാണെങ്കിൽ.
അത് ചേനയുണ്ടോ കേട്ടോ?
ചേന അതിന്റെ ഇടയിലുണ്ടാവും.
ആ, കുഴപ്പമില്ല.
ഉം, കുഴപ്പമില്ല. ചിലതൊക്കെ നല്ല
ഉം ഉം.
ചിലതൊക്കെ ഇതുണ്ട്.
അത് ബീട്രൂട്ടിന്റെ കളർ അതിന്റെ ഉള്ളിൽ വൈറ്റാ?
ഇത് വെള്ള- ആ, വെള്ള.
വൈറ്റ് കളർ അല്ലേ? രണ്ടും ഉണ്ടല്ലേ?
രണ്ടുമുണ്ട്. ഇവിടെ ഇതില്ല, വയലറ്റ് ഉണ്ട് അവിടെ, നാട്ട് അവിടെ വീടിന്റെ അവിടെ.
ആ, അവിടെ അല്ലേ വയലറ്റിന്റെ മാർക്കറ്റ്? അതൊക്കെ നിങ്ങൾ ആ ആ, അതൊക്കെ നിങ്ങള് ആ, ഏതാ ക്ലി ആ മല മഞ്ഞ് മൂടാൻ പോവാണ്.
അതിന് ആ അതിന് അയ്യോ, ആ മലക്ക് നല്ലേ.
മഞ്ഞല്ലേ?
ആ, കോടമഞ്ഞ്.
കോടമഞ്ഞ് മൂടാട്ടോ. ആഹാ, അതൊരു സൂപ്പറായില്ലേ?
അയ്യോ, ഇത് ഊട്ടിയല്ല.
ഓ, എന്തിനല്ലേ ഊട്ടിക്കും ഒക്കെ പോ. അത് മൂടില്ലേ ഫുള്ള്?
അതിപ്പം മൂടും.
അടിപൊളിയായി.
പ്രകാശം അടിയിൽ കണ്ടെത്തുമ്പോത്തിനും അത് മൂടും.
സൂര്യന്റെ വെളിച്ചം.
കിട്ടുന്ന മലയാണത്.
ചെക്കുന്ന് മല.
ചെക്കുന്നമല അല്ലേ?
ആ.
ആ, ഏറ്റവും വലിയ, നമ്മളെ ഏരിയയിലെ ഏറ്റവും വലിയ മല അല്ലേ?
അതെ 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 അറിയപ്പെടുന്ന മല.
ചെക്കുന്നമല.
ഇംഗ്ലീഷിൽ ഷെയ്ക്കുന്ന് പറയും.
ഏ?
ഇംഗ്ലീഷിലെ ഷെയ്ക്കുന്ന് പറയും.
ചേക്കുന്നത്.